ഇതിൽ പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. ചങ്ങളെ സൂര്യൻ അസ്തമിച്ചു കേട്ടോ, കണ്ടോ നിങ്ങൾ ആരെങ്കിലും? എത്രയോ കാലത്തിന് സാക്ഷിയാ സൂര്യൻ വന്നതെന്ന് തോന്നുന്നു. എന്താ നിങ്ങൾക്കുള്ള കപ്പാടുകൾ? സൂര്യനെ കൊതിച്ചോ ഇന്ന് ആർക്കെങ്കിലും ഒക്കെ? ഇന്ന് ഇവിടെ അസ്തമിക്കുന്നു, എന്തായാലും വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. നമ്മളെ ചീര കിടന്ന സ്ഥലം കണ്ടോ? ചീരയൊക്കെ പോയി എന്റെ പണിയൊക്കെ പോയിട്ട് ഒരിത്തിരി പയറങ്ങുഞ്ഞൊക്കെ കയറി വരുന്നുണ്ട്. അതിനെ ഒന്ന് നമുക്ക് നോക്കിയെടുക്കാം. നമ്മൾ വയലിൽ വന്നിട്ടൊക്കെ കുറച്ച് ദിവസങ്ങളായില്ലയോ? അപ്പൊ അതുകൊണ്ട് ഇന്നൊരു ഇറക്കം ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു വീഡിയോ, ആ വീഡിയോയുടെ കേസ് എന്ന് പറഞ്ഞാല് പിന്നെ എല്ലാവരും ഡേയ് ഫേസ്ബുക്കിൽ നിന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കാന്നൊക്കെ പറയുന്നതേ, പിന്നെ മറ്റേ എന്റെയും ഒരു ധാരണ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളില്ല പെട്രോൾ പമ്പിൽ കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പൈസയും കൊടുത്ത് സെറ്റ് ചെയ്യുമല്ലോ. ഞാൻ വിചാരിക്കും ഇങ്ങനെ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എല്ലാവരും കളഞ്ഞു, തെറ്റാ അത് കേട്ടോ. ഇങ്ങനെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഡോളർ കയറിക്കൊണ്ടേ ഇരിക്കുന്നു വിചാരിക്കുന്നത്. അത് ഞാനും വിചാരിച്ച അങ്ങനെ മറ്റേ പെട്രോൾ പമ്പിൽ പോയിട്ട് പൈസ ഇട്ടിട്ട് പെട്രോൾ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ടർന്ന് വീഴും പോലെ ഒന്നും ഡോളർ വീഴൂല. ഞങ്ങൾക്ക് താണ്ട് ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസമായെന്ന് തോന്നുന്നു ഞങ്ങൾ വീഡിയോ ചെയ്യാതിരുന്നിട്ട് മുപ്പത്തിയേഴ് ഡോളർ കയറ്റി വെച്ചതേ താഴോട്ട് പോയി ഇരുപത്തിമൂന്നിൽ കിടക്കുവായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇച്ചിരി വീഡിയോ കണ്ടുപോയാലോ, ഒന്ന് ഷെയർ ചെയ്ത് പോയാലോ, ഒരു ലൈക്ക് അടിച്ചു പോയാലോ, ഞാനിങ്ങനെ മറ്റേതി വരുമ്പോൾ അത് സ്വാഭാവികം, മനുഷ്യനല്ലയോ മനസ്സിലുണ്ടാവും, ഞാൻ കാരണം അവൻ രക്ഷപ്പെടരുത് അങ്ങനെ ഒരു ചിന്തയൊക്കെ ആണെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇത് ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കുന്ന ഏതെങ്കിലുമൊക്കെ കാലത്തായിരിക്കും ചിലപ്പോ നിങ്ങളുടെയൊക്കെ തുണ കൊണ്ട് ചിലപ്പോ അങ്ങ് ശരിയായാലോ. അതിനു വേണ്ടിയാണ് നമ്മൾ ആ ചെക്കനെ ഗീവ് അവേ തരുന്നത്, നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. നിങ്ങൾ മാക്സിമം ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഷെയറും ചെയ്ത് കമന്റും ഒക്കെ ചെയ്തു നമ്മളെ ഫോളോ ചെയ്യാൻ പറ്റുന്നവരിലോട്ടെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളും കൂടെ എത്തിക്കുക. അപ്പം വിശേഷങ്ങൾ നമ്മളിങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്തായാലും നമ്മൾ അവനെ തരും കേട്ടോ. അവനെ ഒരു ഗീവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറയും പോലെ തരാതിരിക്കാനൊന്നുമല്ല കുറെ പേര് പറഞ്ഞേക്കുന്നത്, കൊടുക്കുന്നൊന്ന് നോക്കട്ടെ എന്നിട്ട് ഫോളോ ചെയ്യാൻ, പിന്നെ ഫോളോ ചെയ്ത് ആട് കിട്ടാതെ പോകൂലേ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തു. ഒരു പിന്നെ ന്യൂ ഇയർ ന്യൂ ഇയറിന്റെ അതായത് തലേ ദിവസം നമ്മൾ പിന്നെ വേറൊരു കേസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഇല്ല ജോയി തമ്പിയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യുന്നതെന്നും കൂടെ അറിയണം. ഇതിനൊരു ഡ്രോ നടത്തലുണ്ടല്ലോ, ഞറുക്കെടുപ്പ്, അത് നമുക്ക് എന്തായാലും ചെയ്തിരിക്കും. ഇത് കുത്തിയിരുന്ന് എഴുതണമെങ്കിൽ ഞങ്ങൾ എഴുതും. നിങ്ങളെല്ലാവരുടെയും കമന്റുകളായാലും എന്താ ചെയ്യേണ്ടതെന്ന് നമ്മളെ മോളിരുന്ന് വികൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കമന്റുകളായാലും ഷെയറുകളായാലും അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ മറ്റേ അവര് ജോയി തമ്പിയൊക്കെ വേറെ ഏതോ, അപ്പൊ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ വഴികൾ കാണുമായിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യും. അതല്ല ഇരുന്ന് ഒരു ദിവസം ഇരുന്ന് എടുക്കണം, എത്ര റിസ്ക് എടുത്താലും നമ്മളത് ചെയ്തിരിക്കും. എന്താ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മളെ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഓക്കെ.